യാത്ര സുരക്ഷയ്ക്ക് പത്ത് കൽപ്പനകൾ. ഒന്ന്, ഏറ്റവും അപകടം നിറഞ്ഞ വാഹനം ഇരുചക്രങ്ങളിൽ ഓടുന്നവയായതുകൊണ്ട് നിയന്ത്രണം നഷ്ടപ്പെടുന്ന രീതിയിൽ വേഗത കൂട്ടരുത്. രണ്ട്, ഹെൽമറ്റ് നിർബന്ധമായും ധരിക്കണം. മൂന്ന്, ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്ന സുരക്ഷാ ഉപകരണങ്ങൾ ഒന്നോ രണ്ടോ ധരിക്കുന്നത് നല്ലതാണ്. നാല്, അശ്രദ്ധയോടെ വണ്ടിയോടിക്കരുത്. ശ്രദ്ധ കിട്ടുന്നില്ലെന്നു തോന്നുകയാണെങ്കിലോ ക്ഷീണവും ഉറക്കവും അനുഭവപ്പെടുമ്പോഴോ വണ്ടി നിർത്തി വിശ്രമിക്കണം. അഞ്ച്, യാത്രയ്ക്ക് മുമ്പ് വണ്ടിയുടെ കണ്ടീഷൻ പരിശോധിക്കണം. മാനസിക പിരിമുറുക്കത്തോടെ വണ്ടി ഓടിക്കരുത്. ആറ്, മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് എത്ര വേഗതയിൽ വണ്ടിയോടിക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണ വേണം. ആ ധാരണ മറികടക്കാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത്. ഏഴ്, ഇരുചക്ര വാഹനാപകടങ്ങളിൽ കൂടുതലും മദ്യപിച്ചു വണ്ടിയോടിക്കുന്നതുമൂലം സംഭവിക്കുന്നതാണ്. ചിലർക്ക് മദ്യപിച്ചു വണ്ടിയോടിച്ചാലും പ്രശ്നമില്ലെന്ന് തോന്നും. ആ ധാരണ ശരിയല്ല. മദ്യപിച്ചു വണ്ടിയോടിക്കുന്നവർക്ക് നിർണായക നിമിഷങ്ങളിൽ പിഴവ് സംഭവിക്കാം. അതാണ് പലരെയും അപകടങ്ങളിലെത്തിക്കുന്നത്. എട്ട്, വണ്ടിയോടിക്കുമ്പോൾ ഒരു കണക്കുകൂട്ടലുണ്ടാവണം. ആ കണക്കിന്റെ വെളിച്ചത്തിൽ വണ്ടി നിയന്ത്രിച്ചാൽ അപകടങ്ങൾ ഒഴിവാകും. ഒമ്പത്, അപകടമുണ്ടാകാനുള്ള സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കി തയ്യാറെടുപ്പ് നടത്തണം. ഉദാഹരണത്തിന്, സൈഡ് തെറ്റിച്ചുവരുന്ന ഒരു വണ്ടി കണ്ടാൽ നിമിഷങ്ങൾക്കുള്ളിൽ സുരക്ഷിതമായി വണ്ടി മാറ്റണം. പത്ത്, ഇരുചക്രവാഹനങ്ങളുടെ പരിമിതി മനസ്സിലാക്കി വണ്ടിയോടിക്കണം. മത്സരം, അമിത വേഗത, അഭിമാനപ്രശ്നം, ഈഗോ ഇവ നിർബന്ധമായും ഒഴിവാക്കണം.